മുഹമ്മദ് ബിൻ വല്ലാഹുൽ ഖുർത്തുബിയുടെ അൽ ബിദഉ വൻ നഹിയു അൻഹ വളരെ പ്രസിദ്ധമായ കിതാബാണ്. പല പണ്ഡിതന്മാരും അതിലൊന്ന് ഉദ്ധരി ഉദ്ധരിക്കാറുണ്ട്. അതിൽ ഹിജറ ഇരുന്നൂറ്റി എൺപത്തി ആറിൽ മരണപ്പെട്ട പണ്ഡിതൻ, അദ്ദേഹം തന്റെ ഈ കിതാബിന്റെ പതിനാലാമത്തെ പേജിൽ ഉദ്ധരിക്കുന്ന അദ്ദേഹത്തിന്റെ സനദ് സഹിതം, സനദ് ഇപ്പുറത്തെ പേജിൽ പറഞ്ഞിട്ടുണ്ട്, സമയമില്ലാത്തതുകൊണ്ട് ചുരുക്കുക. ഹസൻ ബസരി റഹിമഹുല്ലയോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഞങ്ങൾ ഒരു വീട്ടിലൊരുമിച്ച് കൂടും, അഹ്ലുസുന്ന കൗമൂൻ മിൻ അഹ്ലിസുന്നത്തി വൽ ജമാ, കണ്ടോ, ഏതെങ്കിലും പുത്തൻവാദികളല്ല. ലായത്ത് അനൂന ലായത്തനൂന രണ്ടുപേരെ മാനക്ക അല അഹദി, ഞങ്ങൾ ആരെയും കുറ്റം പറയാൻ വേണ്ടിയിട്ടൊന്നുമല്ല. നജ്തമി ഫി ബൈത്തിഹാദ യൗമൻ, ഇയാളെ വീട്ടിലൊരു ദിവസം, വഫി ബൈത്തിഹാദ യൗമൻ, മറ്റേയാളെ വീട്ടിലൊരു ദിവസം, നമ്മളപ്പോഴത്തെ നാട്ടുകാരന്മാരെ. എന്നിട്ടെന്താ പണി? നുണ പറയാനല്ല. ഫഖറ കിതാബ് അല്ലാഹി വനദഉ റബ്ബന, അള്ളാനോട് ദ്വാരക്കാൻ വേണ്ടി. നുസല്ലി അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിക്ക് സ്വലാത്ത് ചെല്ലാൻ. വനദഉ ലി അൻഫുസിന, പിന്നെ നമ്മൾ നമുക്ക് വേണ്ടി ദ്വാരക്കും. വലിയ ആമത്തിൽ മുസ്ലിമീൻ, മറ്റ് മുസ്ലിമീങ്ങൾക്ക് വേണ്ടിയും. അപ്പോൾ എന്താ അദ്ദേഹം മറുപടി പറഞ്ഞതെന്നറിയോ ഹസൻ ബസരി? ഖാല ഫനഹ അൻ ദാലിക അൽ ഹസനു അശദ്ദൻ നഹി, അതിനെ കഠിനമായി വിലക്കി. കാരണം ഇങ്ങനെ ഒരു രൂപം അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്തില്ല. നിങ്ങൾക്കായിട്ട് എന്താ ഒരു ബേജാറ്? ഇന്ന് ഇയാളെ വീട്ടിൽ, മറ്റന്നാൾ അയാളെ വീട്ടിൽ, തലേന്ന് വേറൊരു വീട്ടിൽ, എന്നിട്ട് ഈ മാതിരി കൂട്ട പരിപാടി അത് ഇസ്ലാമിൽ ഇല്ല. ഇബ്നു അള്ളാഹുൽ ഖുർത്തുബി റഹിമഹുല്ല പറയാണ്.